കഴിഞ്ഞ വീഡിയോയിൽ നല്ല മഴയാണ്, മഴയാകുമ്പോൾ കറണ്ട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നില്ലേ? എന്താ കറണ്ട് ഇല്ലാത്തത് കാരണം കാണിച്ചു തരാം കേട്ടോ. ദാ നമ്മൾ ഇന്നാള് കാണിച്ച നിസ്കാരപ്പള്ളിയില്ലേ, നിസ്കാരപ്പള്ളിയുടെ അപ്പുറത്തൊരു തെങ്ങ് കുഴങ്ങി വീണതാണ് കേട്ടോ. ആ പാലത്തേക്ക് രണ്ട് വീടുണ്ട്, നിസ്കാരപ്പള്ളി ഉണ്ട്. പക്ഷെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഒന്നിനും ഒരു കേടുപാടുകളും ഇല്ലാണ്ട് നേരെ ആ തോട്ടിക്കാണ് കേട്ടോ തെങ്ങ് വീണത്. അപ്പോൾ നമ്മുടെ ലൈന് പോസ്റ്റ് പൊട്ടിപ്പോയി, ഒരു പോസ്റ്റ് ചെരിഞ്ഞു. അപ്പോൾ ലൈനൊക്കെ പൊട്ടിയിട്ട് സ്കൂൾ കുട്ടികൾ വരുന്നതിൻ്റെ കുറച്ച് മുമ്പേണ് കേട്ടോ അത് സംഭവം. അവർ വരുമ്പോഴേക്കും എല്ലാവരും ഇടപെട്ട് വേഗം വെട്ടി മാറ്റി. പക്ഷെ നമ്മുടെ പോസ്റ്റ് മാറ്റാനൊന്നും പറ്റിയില്ല. പോസ്റ്റ് മാറ്റണം എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം വേണ്ടേ. പിന്നെ വൈകുന്നേരം ആയില്ലേ. ഇവിടെ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈ ഭാഗത്ത് കുറേ എന്താ ലൈൻ കമ്പികളും കാര്യങ്ങളൊക്കെ പൊട്ടി വീണിട്ടുണ്ട്.
ഞാനൊക്കെ പെട്ടൂലേ? അതൊക്കെ പെട്ടിട്ടുണ്ട്.
നമുക്കാണോ എന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ ഇനി എന്നാണ് പറ്റുക ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. കറണ്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ നമ്മൾ ഫോണ് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് കറണ്ട് ഉള്ളിടത്ത് പോയിട്ട് ഫോണ് ചാർജ് ചെയ്തിട്ട് വന്നിട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കണത്.
പേര് കണ്ടപ്പോഴേ അല്ല പേര്.
പിന്നെ ഇത് എടുത്താൽ മാത്രം പോരല്ലോ, നമുക്ക് എഡിറ്റ് ചെയ്യാനാണ് വന്നിട്ടില്ല. അപ്പോഴേക്കും കുക്കിംഗ് വീഡിയോ ആണ് വന്നിട്ട് നമുക്ക് കുറേ സമയം പിടിക്കും. അപ്പോൾ നമുക്കത് എഡിറ്റ് എന്താ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യേണ്ട സമയത്ത് പിന്നെയും നമ്മൾ പോയി ചാർജ് ചെയ്ത് കൊണ്ടുവന്നിട്ട് വേണം എഡിറ്റ് ചെയ്യാൻ. പിന്നെ നമുക്കിവിടെ വൈഫൈ സൗകര്യങ്ങളൊന്നുമില്ല. ഒന്നല്ലെങ്കിൽ കോണിക്കഴി പോകണം, അല്ല പറഞ്ഞാൽ കല്ലടിക്കോടോ കോങ്ങാടോ പോകണം കേട്ടോ. അവിടെ ഇപ്പം അവിടെ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ഇതാവുമ്പോൾ കാറ്റും മഴയൊക്കെ മരങ്ങൾ വീണിട്ടുണ്ടെങ്കിൽ അവിടെയും കറണ്ട് ഉണ്ടാവില്ലല്ലോ. ആകപ്പാട് നമ്മളെങ്ങനെ പറയുക, നല്ലൊരു എന്താ സമയത്ത് കൂടെയാണ് കഴിഞ്ഞു പോണത്. പക്ഷെ ആളപകടങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. നമുക്കിതൊക്കെ കാണുമ്പോൾ പേടിയാവുള്ളൂ. പിന്നെ ഇന്നലെ വലിയൊരു സംഭവം ഉണ്ടായിട്ടോ. ഇന്നലെയൊന്നും കറണ്ട് ഇല്ലല്ലോ. നമ്മളെപ്പോഴും ഈ മക്കളൊക്കെ വെളിച്ചം കണ്ടിട്ടേ ഇന്നലെ മണ്ണെണ്ണ വിളക്കും മെഴുകുതിരിയൊക്കെ കൊളുത്തി വെച്ചിട്ട് മക്കൾക്ക് വെളിച്ചമില്ലാണ്ടേ കുറച്ച് കഴിയുമ്പോഴേക്കും അവർക്ക് എന്തൊക്കെയേ പോലെ ഇരുട്ട് പേടിയാവുക. അങ്ങനെ പുറത്തിറങ്ങിയിരുന്നില്ല കേട്ടോ ഇന്നലെ. കാരണം നമ്മുടെ വീടിന്റെ നാല് ഭാഗം മരങ്ങളൊക്കെ ആയതും കൊണ്ട് എന്താ ഇരുട്ടും കൂടി ആവുമ്പോൾ നല്ല ഇരുട്ടാവും. നമുക്കും പേടിയുണ്ട്. നമ്മുടെ വീടിന്റെ അപ്പുറത്തൊക്കെ ഒരു കനാലിന്റെ അപ്പുറത്ത് വലിയൊരു തേക്കുണ്ട് കേട്ടോ. ആ തേക്ക് പഞ്ചായത്ത് മീറ്റിൽ പോയി വെട്ടാൻ പറയണം. അതിനിപ്പോൾ അതിന്റെ ചില്ലി ഇതൊക്കെ എവിടേക്കാ വീഴുകയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ തന്നെയാണോ? ഞങ്ങൾക്ക് കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം എന്നല്ല കഴിഞ്ഞ കൊല്ലം ഇതേപോലെ കറണ്ട് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. വെള്ളമാണ് പറഞ്ഞു വെച്ചാൽ ജലനിധിയിൽ വെള്ളമില്ല. കിണറ്റിലാണ് പറഞ്ഞാൽ തൊടിയും കയറും, കിണറ്റിലത്തെ തൊടിയും കയറും മോട്ടർ ഇട്ടിട്ട് തൊടിയും കയറൊക്കെ നമ്മൾ ഊരി വെച്ചേക്കാണ് കേട്ടോ. വെള്ളത്തിലാണ് പറഞ്ഞു വെച്ചാൽ ഇവിടുന്ന് മൂന്ന് വീട് കഴിഞ്ഞ് അപ്പുറത്ത് പോയിട്ട് വേണം വെള്ളം കൊണ്ടുവരാൻ. ഈ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് കിട്ടാൻ പെടുന്ന പാട് ചില്ലറയൊന്നുമല്ല. മഴയാണ്, എല്ലാവരും പറയും മഴയുമ്പോൾ നല്ല വെള്ളം ഉണ്ടാവും എന്ന് പറയും. നമ്മൾ മഴയത്ത് വെള്ളം ഉണ്ടാക്കാൻ വേണ്ടി തേറയത്തിൽ കൂടെ ഒക്കെ പാത്രങ്ങൾ വെക്കും കേട്ടോ. പക്ഷെ കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ വെള്ളം വേണ്ടേ. ആകെ നമ്മളൊരു ബുദ്ധിമുട്ടിയൊരു സമയമാണ് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. എല്ലാവരും എന്താ ശ്രദ്ധിച്ച് ഇരിക്കണം കേട്ടോ.